റൈറ്റ് ചേർത്തിരുന്നു പോണടാ.
അങ്ങോട്ട് വരല്ല, അങ്ങോട്ട്.
പോടെ പോടെ, കയറിയോ. ഇങ്ങോട്ട് ഇങ്ങോട്ട് ഇങ്ങോട്ട്.
ആ, നിങ്ങട്ടെ നിങ്ങട്ടെ വേണ്ട, ബാക്ക് പോയേ.
കല്ലും പോകും, ടയർ.
ബാക്ക് പോ, ബാക്ക് പോ.
കയറി പോവോ?
ടയറ് പോയില്ല, ഓരോ ടയറ് പോയി.
ബാക്ക് പോ.
ഞാൻ സംശയം ചോദിക്കട്ടെ?
ആ.
ഒരു ടയറത്തെ കാറ്റ് മാത്രം ഒഴിച്ചു പറഞ്ഞാലോ സാധനം താങ്ങുമോ?
എന്നാലോ എന്നിട്ടോ?
അങ്ങനെയാണെങ്കിൽ വീലിന്റെ പുറത്തുകൂടി ഈ സാധനം പോയില്ലേ? റബ്ബർ കനമുള്ളല്ലേ, അങ്ങ് പോവില്ലേ?
അതല്ല, നമുക്ക് ഒഴിഞ്ഞു കിട്ടാണ് മെയിൻ പ്രധാനം.
അല്ല, അതെനിക്ക് മനസ്സിലായി. റബ്ബർ ഇപ്പൊ ഇങ്ങനെയുള്ള സാധനം അവിടെ തട്ടുന്നുള്ള വിഷയമല്ല.
ആ ആ
ഇപ്പൊ റബ്ബർ കുറച്ചൊന്ന് എങ്ങി കുറച്ചു നേരം നിൽക്കല്ലേ, ഇവരങ്ങനെ കാറ്റടിക്കും.
ആ ആ കാറ്റടിക്കണം.
ഫ്രണ്ട് വീലോടായി,
ഇപ്പൊ ഫുള്ളോടായി.
ഫ്രണ്ട് വീലോടായി. സ്വല്പം സ്വല്പം ഫ്രണ്ട് മാറ്റി മറച്ചു കൊണ്ടാണ്.
സൈഡ് വീല് താങ്ങിക്കില്ലേ കുടി.
ബാക്കിലോടായി.
പെട്ടിയെടുക്കാണല്ലോ.
ഇതിനകത്ത് എന്താ ഉള്ളത്?
കുറച്ച് കയറി വന്നു, പക്ഷെ അത് ചിലപ്പോ അതാവൂല.
കേറ്റി നിർത്തിക്കഴിഞ്ഞാൽ കയറ്റി വെച്ചോളാം കേട്ടോ.
ഏ,
കേറി കഴിഞ്ഞാലേ ചവിട്ട് നിർത്തിക്കോളാം. എടുത്ത വണ്ടി എടുക്ക്.
നീ എടുത്തോ, നീ എടുത്തോ, നീ എടുത്തോ.
ഇതെടുക്കാൻ
ഞാൻ വ്യത്യാസം.
അതിനങ്ങനെ ബാക്കിൽ കയറ്റണം. ഇവനെ ചാടിച്ചിറക്കിട്ടേ,
ഒരു സൈഡ് ചാടിക്കഴിഞ്ഞാൽ ലേശം ഒന്ന് അങ്ങോട്ട് നീങ്ങിയാലോ?
ഇവനെ ചാടിച്ചിറക്കണം ആദ്യമേ. ഇത് ഫ്രണ്ടിലും കട്ട വെക്കണം. ഇത് മേളിൽ നിന്നിട്ട് കട്ട വെച്ചിട്ട് ഇറക്കാവുള്ളൂ. ഇത് ഫ്രണ്ടിൽ എഡ്ജ് കൂടും. എന്നിട്ട് അതുപോലെ ചാടിച്ചിറക്കാം.
നോക്കി ലേശം പൊന്തി കഴിഞ്ഞാൽ കറക്റ്റ് അടിയിലെത്തി.
മെല്ലെ എടുത്താ മതിട്ടാ. ഡാ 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 ഡാ, അവിടുന്ന് വണ്ടി മാറ്റ്.
ആകെ നിങ്ങൾക്ക് മെല്ലെ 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 എടുത്താ. ഒയ്യല്ലോ അല്ലേ? ഒയ്യൂലേ?
ഒരു വീല് പുറത്തെത്തിയാ പിന്നെ
മെല്ലെ ഒരു പൊടിക്ക് നിങ്ങൾ താങ്ങിയെടുക്കാൻ പറ.
കുറച്ചുകൂടെ മാക്സിമം നിർത്തും കൂടി.
ഒന്ന് താങ്ങിയെടുക്ക മെല്ലെ.
നിങ്ങളവിടെ നിൽക്കുമ്പോൾ നോക്കണേ. ആ ആ ആ ആ പോരെ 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 ഒഞ്ഞ് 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 എടുത്ത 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 എടുത്തോ. ഓക്കെ, രക്ഷപ്പെട്ടതാ.
സാറടങ്ങിട്ട് ഇത് ടെൻഷൻ ചാറായി.
ഇതെന്താ പ്രശ്നം അറിയോ? ഇത് തട്ടി പോകുന്നുള്ള പേടിയാ.
ഞാൻ എനിക്ക് ഇതാ തട്ടാണ്ടിരിക്കാൻ പേടി.
ആ.
ഇവരത് എണ്ണ അടിക്കാൻ കയറി.
ഞാനിതിനെ
അതേ പറ്റുള്ളൂ,
ഇങ്ങനെ ഇത് തട്ട് അതാ പേടി. ഞാനത് നോക്കണം, എടുത്ത് കറക്റ്റായിരുന്നു.
അതങ്ങനെ വരുള്ളൂ. എന്നറിയോ, ഓടിക്കുമ്പോൾ ഇത് അങ്ങോട്ട് പോവുകയും ചെയ്യും, വെയിറ്റ് കയറല്ലേ.
നീ റിവേഴ്സ് പോയാ മതിട്ടാ.
എനിക്ക്
എന്നാ പിന്നെ ഓക്കെ, പോട്ടെ.
അല്ല, അത് ഇതിൽ തന്നെ എടുത്താ മതി.
ഓക്കെ, എന്താ?